എളവള്ളി പഞ്ചായത്തിലെ നെൽകർഷകർക്ക് സൗജന്യ നെൽവിത്ത് വിതരണം നടത്തി. കിലോയ്ക്ക് 42 രൂപ വിലയുള്ള ഉമവിത്താണ് സൗജന്യമായി വിതരണം ചെയ്തത്. പഞ്ചായത്തിലെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 8 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി നീക്കിവച്ചിട്ടുള്ളത്. കേരള സ്റ്റേറ്റ് സീഡ് ഡെവലപ്മെന്റ് അതോറിറ്റിയിൽ നിന്നാണ് വിത്ത് ലഭ്യമാക്കുന്നത്. എളവള്ളി പഞ്ചായത്തിലെ മുണ്ടകൻ കൃഷിയുടെ ഭാഗമായി വാഗ കാക്കത്തുരുത്തി, വാഗ കുണ്ടുപാടം, ബ്രാലായി കാട്ടുപാടം, കോക്കൂർ പാടം, കുറ്റിക്കാട് പാടം എന്നീ പാടശേഖരങ്ങൾക്കാണ് പദ്ധതിയുടെ ഭാഗമായി വിത്ത് ലഭിച്ചത്. 19 ടൺ നെൽവിത്താണ് പദ്ധതിയുടെ ഭാഗമായി ഇറക്കിയത്. എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കർഷകർക്ക് ഏറ്റവും ആശ്വാസകരമായ രീതിയിൽ മുന്നോട്ട് പോകുന്ന പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ പോവുകയാണ്. ഈ അവസരത്തിൽ കാക്കത്തിരുത്തി പാടശേഖരത്തിൽ വെച്ച് ഈ സീസണിലെ നെൽവിത്തിന്റെ സൗജന്യമായിട്ടുള്ള വിതരണ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. എല്ലാവരുടെയും താല്പര്യത്തിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നു എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഇനിയും കർഷകരോടൊത്ത് ഈ ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനം ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഔപചാരികമായി ഈ സൗജന്യ നെൽവിത്ത് വിതരണം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുക.
വാഗ കാക്കത്തുരുത്തി പാടശേഖര സമിതി പ്രസിഡന്റ് പി ശിവശങ്കരൻ അധ്യക്ഷനായി. എളവള്ളി കൃഷി ഓഫീസർ CR Rakesh, പാടശേഖര സമിതി ഭാരവാഹികളായ PP Mohanan, KP Sunny, Pradeep Thommil തുടങ്ങിയവർ സംസാരിച്ചു.